അഷ്ടമിച്ചിറയിൽ തെരുവ് നായ്ക്കളുടെ ആക്രമണം, വനിതാ ദന്ത ഡോക്ടർക്ക് പരിക്ക്. അഷ്ടമിച്ചിറ സ്വദേശിയായ പാർവതി ശ്രീജിത്താണ് തെരുവ് നായ്ക്കളുടെ ആക്രമണത്തിൽ പരിക്ക് പറ്റിയത്. ഇന്നലെ ഉച്ചയോടെ ക്ലിനിക്കിൽ നിന്നും ഇന്ത്യൻ ഓയിൽ പമ്പിന്റെ പുറകുവശത്തുള്ള തന്റെ വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാൻ വരുന്ന സമയത്താണ് നായ്ക്കൾ കൂട്ടം ചേർന്ന് പാർവതിയെ ആക്രമിച്ചത്. നായ്ക്കൾ വരുന്നത് കണ്ട് ഭയന്ന പാർവതി പുറകോട്ട് വീഴുകയായിരുന്നു. വീണുകിടന്നിരുന്ന ഡോക്ടറെ നായ്ക്കൾ രണ്ടു തുടകളിലും കൈകളിലുമായി കടിക്കുകയും ഡോക്ടർക്ക് സാരമായ പരിക്കുകൾ പറ്റുകയും വീഴ്ചയിൽ ഡോക്ടറുടെ കൈക്ക് ഒടിവും സംഭവിച്ചിട്ടുണ്ട്.
ഇന്നലെ ഉച്ചയ്ക്ക് ഞാൻ എൻ്റെ ക്ലിനിക്ക് വീടിന് തൊട്ടടുത്താണ്. അപ്പോൾ ക്ലിനിക്കിൽ നിന്ന് ലഞ്ച് ടൈമിൽ കഴിക്കാൻ വീട്ടിലോട്ട് നടന്ന് വരുന്ന സമയത്ത് എൻ്റെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിലാണ് പമ്പുള്ളത്. അപ്പോൾ പമ്പിൻ്റെ അകത്തൊരു മൂന്നാല് പട്ടികൾ ഉണ്ടായിരുന്നു. ഞാനത് കണ്ടില്ല. പതുക്കെ നടന്ന് പകുതിയോളം എത്തിയപ്പോഴാണ് യാതൊരു പ്രൊവക്കേഷനും ഇല്ലാണ്ട് അതിലൊരെണ്ണം ഒരു പട്ടിയാണ് കുറച്ചൊരു വയലൻ്റ് ആയിട്ട് തോന്നിയത്. ഓടി വന്ന് നേരെ കടിക്കാൻ തന്നെ വന്നായിരുന്നു. അപ്പോൾ കുറച്ച് വരുന്ന കണ്ടപ്പോൾ തന്നെ പാനിക്കായി, കൈ കുത്തി വീണു. അതിലാണ് കൈക്കൊരു ഫ്രാക്ചർ വന്നത്. കൈ കുത്തി പുറകോട്ട് വീണു. അപ്പം തന്നെ പട്ടി വന്ന് ഒരു കാലിൽ ഒരു പട്ടി, ആ കറുത്ത പട്ടി കടിച്ചു. അതിൻ്റെ കൂടെ ഒരു മൂന്നാലെണ്ണം പുറകെ ഉണ്ടായിരുന്നു. അടുത്ത അടുത്ത പട്ടി ഇപ്പുറത്തെ കാലിലും കടിച്ചു. അപ്പൊ കടിക്കുന്നതൊന്നും അറിഞ്ഞില്ല, പേടി വല്ലാണ്ട് പേടിച്ചു പോയി. ഈ കടിക്കുന്നു എന്ന് വന്നപ്പം അവിടെയുള്ള സ്റ്റാഫ്, പമ്പിലെ സ്റ്റാഫ്, പിന്നെ അവിടെ കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു. അവരെല്ലാം ഓടി വന്നപ്പോഴാണ് പട്ടി പതുക്കെ പിൻവാങ്ങി പോയത്. അപ്പൊ ആളില്ലാത്തൊരു സ്ഥലത്തായിരുന്നു വീണ്ടും അറ്റാക്ക് ചെയ്തേനെ. അപ്പോൾ തൊട്ടടുത്ത് വീടായതുകൊണ്ട് നേരെ വീട്ടിൽ കയറി. പിന്നെയാണ് ഇത് കടിച്ചു എന്നുള്ളത് ഞാൻ തന്നെ മനസ്സിലാവുന്നത്. അത്യാവശ്യം നല്ല ഡീപ്പ് വൂണ്ടാണ്. രണ്ട് കാലിലും ബൈറ്റും കിട്ടി, കയ്യിൽ ഫ്രാക്ചറും വന്നു. അതൊരു പ്രൊവക്കേഷൻ ഇല്ലാണ്ടാണ് ഇത് ഇത്രയും അറ്റാക്ക് വന്നത്. ഇപ്പൊ കുഞ്ഞു കുട്ടികളൊക്കെ ആണെങ്കിൽ ബാക്കി വെക്കില്ല, അതും വിജനമായിട്ട് ചുറ്റിനും ആളും ഇല്ലെങ്കിൽ സിവിയർ ആയിട്ടുള്ള ഇഞ്ചുറി ആയിരിക്കും ഉണ്ടാവുക. എന്തോ ഭാഗ്യത്തിന് ജസ്റ്റ് രക്ഷപ്പെട്ടു എന്ന് പറയാം.